ഇന്നലെ വടകരയിൽ നടന്ന ഷാഫി പറമ്പിലിനെതിരെ DYFIക്കാർ നടത്തിയ സമരത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. കാരണം നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കേരളം ആ ഒരു ടോക്കിൽ അലങ്കോലപ്പെട്ട് നിൽക്കുകയാണ്. കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്ത് ചെയ്യണം? റിപ്പോർട്ടർ TVയുടെ എല്ലാ ചാനലുകളും അതിശക്തമായി ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും MLA സ്ഥാനം രാജിവെപ്പിക്കണമെന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു പ്രത്യേക താല്പര്യം നമ്മളൊക്കെ കണ്ടതാണ്. നമുക്ക് റിപ്പോർട്ടർ ചാനലിലെ മൊട്ടയോട് നമുക്കൊക്കെ ബഹുമാനവും ആദരവും. അദ്ദേഹം നല്ലൊരു മാധ്യമ പ്രവർത്തകനാണ്. പല വിഷയങ്ങളിലും അദ്ദേഹം വളരെ ശക്തമായി നിലപാട് അറിയിക്കലും പറയലും അത്തരത്തിൽ വാർത്ത കൊടുക്കലും ഒക്കെ ഉണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ വിഷയത്തിൽ ഒരു പ്രത്യേക താല്പര്യം, അദ്ദേഹം MLA ആയി മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഒരു നിർബന്ധം വെച്ചതുപോലെയുള്ള ഒരു പ്രവർത്തനം എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഏതായാലും അതിൽ നിന്നൊക്കെ അവരൊക്കെ പരാജയപ്പെട്ട് കോൺഗ്രസ്സുകാർ ഇങ്ങനെ എന്തു ചെയ്യണം, പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിലാണ് DYFIക്കാരുടെ ഒരു സമരം ഷാഫി പറമ്പിലിനെതിരെ നടക്കുന്നത്. എന്നാൽ DYFIക്കാർ അവർക്ക് ആള് മാറിപ്പോയി എന്നാണ് നമുക്ക് സമരം കണ്ടതിന് ശേഷം പിന്നീട് നമുക്ക് മനസ്സിലാകുന്നത്. ആ സമരത്തെ പൂർണ്ണമായും തനിക്ക് അനുകൂലമാക്കി എടുക്കുകയായിരുന്നു shafi parambil MP എന്നുള്ളതാണ്. വടകരയിൽ നമുക്കറിയാം, ടീച്ചറമ്മയോട്, കേരളത്തിന്റെ ടീച്ചറമ്മ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാമല്ലോ, ആ 1,10,000-ൽ പരം വോട്ടുകൾക്ക് ജയിച്ചു വന്ന ഒരു വലിയ നേതാവ് തന്നെയാണ് എന്നതിലപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കുതന്ത്രം കേരളത്തിലെ യൂത്ത് നേതാക്കൾ കണ്ടു പഠിക്കേണ്ടതാണ്. അദ്ദേഹത്തിൽ നിന്ന് രാഷ്ട്രീയക്കാർക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇന്നലത്തെ ഷാഫിയുടെ പ്രകടനമെന്ന് പറയാതെ വയ്യ. ഏതായാലും ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവേ അദ്ദേഹത്തിന്റെ വാഹനത്തെ DYFIക്കാർ തടയുന്നതും അതിനെ വളരെ ശക്തമായി പ്രതികരിക്കുന്നതും ഒക്കെ നമുക്ക് ആദ്യം ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി പറയാം.
നായ പട്ടിന്നൊന്നും വിളിക്കണ്ട, നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. പേടി പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. ഒരാളെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാള് ആരെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
അപ്പൊ അതാണ് സാധാരണ രീതിയിൽ ഇത്തരത്തിലൊരു സമരം രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ, MP-ക്കെതിരെ, MLA-ക്കെതിരെ അല്ലെങ്കിൽ മന്ത്രിക്കെതിരെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മന്ത്രിയോ MP-യോ MLA-യോ വാഹനത്തിൽ തന്നെ തുടരുകയും പോലീസുകാർ പെട്ടെന്ന് തന്നെ വന്ന് ആ സമരം ചെയ്യുന്ന ആളുകളെ നീക്കം ചെയ്യുകയും വാഹനം കടന്നു പോകുകയുമാണ് പതിവെങ്കിൽ ഇതിൽ തികച്ചും വ്യത്യസ്തമായി ഇതൊരവസരമായി കണ്ടുകൊണ്ട് ചില മാധ്യമങ്ങളൊക്കെ അല്ലെങ്കിൽ DYFI തന്നെ പിന്നീട് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് പറഞ്ഞത് ഷാഫി പ്രകോപിതനാകുന്നു എന്നാണ്. എന്നാൽ ഞാൻ പറയുന്നത് കൃത്യമായി അദ്ദേഹം ബോധത്തോടുകൂടി, അദ്ദേഹം മനസ്സുകൊണ്ട് പ്രകോപിതനായിട്ടില്ല എന്ന് എനിക്ക് ശക്തമായ ഉറപ്പുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ്, തനിക്ക് അനുകൂലമാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇന്നലെ ആ ഒരു സംഭവത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പത്രമാധ്യമങ്ങൾ പിന്നെ DYFIക്കാരെ തികച്ചും അവർ ഷൂട്ട് ചെയ്യുന്നില്ല. തികച്ചും കേരളം ഇന്നലെ കണ്ടത് ഷാഫിയുടെ ഈ പ്രകടനമാണ്. ഷാഫി പിന്നെ പറയുന്നത് നായി പട്ടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഒരു സമരം ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ കേട്ട് വടകരയിൽ നിന്ന് മണ്ണിൽ നിന്ന് പോകാൻ വേറെ ആളെ നോക്കണമെന്നാണ് അദ്ദേഹം വളരെ കൃത്യമായാണ് പറഞ്ഞത്. കാരണം രാഷ്ട്രീയത്തിൽ നമ്മൾ സമരങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. സമരം ചെയ്യാനുള്ള നിങ്ങളുടെ അവകാശത്തെ മാനിക്കുന്നു. അദ്ദേഹം ഈ ജനാധിപത്യ രാജ്യത്തെ എല്ലാ നിയമങ്ങളും വകവെച്ചു കൊടുത്തുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് നിന്ന് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകാം. അത് മാത്രമല്ല, DYFIക്കാർ പ്രകോപനകരമായിട്ട് വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, അതിൽ തന്നെ കാട്ടുകള്ള എന്നൊക്കെ വിളിക്കുന്നത് വീഡിയോയിൽ നമ്മൾക്ക് തന്നെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോ ഷാഫിയുടെ വാഹനത്തിന്റെ പിന്നിൽ നിന്ന് സുഹൃത്ത് എഴുന്നേറ്റുകൊണ്ട് എന്തോ തിരിച്ചു വിളിക്കുന്നത് പോലെ പറയുന്നത് പോലെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഷാഫി അദ്ദേഹത്തെ തടയുകയാണ്. കാരണം അദ്ദേഹം ഈ മുദ്രാവാക്യത്തിന് DYFIക്കാർ വിളിക്കുന്ന ഈ തെറിക്ക് പകരമായി തെറി വിളിച്ചു കഴിഞ്ഞാൽ അത് തങ്ങൾക്കെതിരാകുമെന്നും അത് പ്രശ്നമാകുമെന്നും കൃത്യമായി അറിയാവുന്ന സുഹൃത്ത് ഒരുപക്ഷെ ഷാഫി പ്രകോപിതനായി എന്നൊക്കെ കണ്ടതുകൊണ്ട്, അത്തരത്തിൽ ചിന്തിച്ചത് കൊണ്ടായിരിക്കാം അദ്ദേഹവും രംഗത്ത് വന്നത്. എന്നാൽ ഷാഫി കൃത്യമായ ബോധത്തോടുകൂടി ശ്രദ്ധിച്ചുകൊണ്ടാണ്, ചൂടായിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും അതൊരു അഭിനയത്തിന്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യത്തോടുകൂടി തനിക്ക് അനുകൂലമാക്കിയെടുക്കുന്ന രംഗമാണ് shafi parambil ഇന്നലെ വടകരയിൽ കാഴ്ചവെച്ചത്. DYFIക്കാർക്ക് പോയ സ്ഥലം മാറിപ്പോയി എന്നല്ലാതെ വേറെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അതോടുകൂടി ഷാഫി തരംഗമായിരുന്നു. ഇന്നലെ വടകരയിലെയും അതുപോലെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ആളുകളുടെയും അതുപോലെ യൂത്തന്മാരുടെയൊക്കെ സ്റ്റാറ്റസിൽ ഷാഫി നിറഞ്ഞാടുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഈ DYFIയുടെ ഈ സമരം കോൺഗ്രസിന് അനുകൂലമായി, പ്രത്യേകിച്ച് ഷാഫി പറമ്പിന് അനുകൂലമായി എന്ന് പറയാതെ വയ്യല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഉണ്ടായപ്പോൾ രാഹുലിനെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അത് മാത്രമല്ല നമ്മുടെ രാഹുലിന്റെ ഉറ്റ സുഹൃത്തായ ഷാഫി പറമ്പിലിനെ കാണാനില്ല, അദ്ദേഹം വീട്ടിലൊളിച്ചു, എവിടെയോ ഒളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മുങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാദങ്ങൾ പുറത്തിറക്കുകയും പിറ്റേന്ന് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തെ അമ്മമാർ, ഒരുപാട് അമ്മമാർ വടകരയിൽ തടഞ്ഞു എന്ന അപവാദങ്ങളൊക്കെ പുറത്തിറക്കുകയും ഒക്കെ ചെയ്ത വിഭാഗമാണ് ഈ DYFIക്കാരെങ്കിൽ ഈ സമരത്തോടുകൂടി അവർക്ക് സമരം ചെയ്യേണ്ട, ഞങ്ങളുടെ നാട്ടിൽ സ്റ്റൈലിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൂതി മാറിപ്പോയി എന്ന് തന്നെ പറയാം. ഇനി അത്തരത്തിലുള്ളൊരു ആഗ്രഹം അവർക്ക് വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലത്തോടുകൂടി അതിന് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ DYFIന്റെ അധികാരികൾ വന്ന് പത്രസമ്മേളനം വിളിച്ച് പറയുന്നത് DYFIക്കാർ സമരം നടത്തിയിട്ടില്ല, അത് DYFI ഉദ്ദേശിച്ച സമരമല്ല, ആഹ്വാനം ചെയ്ത സമരമല്ല എന്ന് തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലേക്ക് അവർ മാറി എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഷാഫി പ്രകോപിതനാകുന്നു എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാവും, തൻ്റെ സുഹൃത്തിനെ തടഞ്ഞു വെക്കുകയും താൻ ശ്രദ്ധിച്ചുകൊണ്ട് സംസാരിക്കുകയും, അദ്ദേഹം ഷാഫി പറയുന്നത് ജനാധിപത്യപരമായി സമരങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നു, അതിനുള്ള അവകാശമുണ്ട്, പക്ഷെ നായാ പട്ടി എന്നൊക്കെ വിളിച്ച് ഇവിടുന്ന് അങ്ങ് ഭയപ്പെടുത്തി കളയാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് വടകര ടൗണിൽ നിങ്ങൾ വേറെ ആളെ നോക്കണം, എന്നെ കിട്ടുകയില്ല എന്നാണ്. അപ്പൊ സമരക്കാർ ചോദിക്കുന്നുണ്ട്, ഈ സ്ത്രീ പീഡനം നടത്തുന്ന ആളെ എന്തിനാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് ഷാഫി കൃത്യമായി തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്ത്? പിണറായി വിജയനോട് പോയി ചോദിക്ക് എന്ന്. പല വീരന്മാരെയും ഇത്തരത്തിൽ സംരക്ഷിച്ചുകൊണ്ട് ആ കസേരയിൽ ഇരുന്ന് പോകുന്ന പിണറായി വിജയനോട് പോയി ചോദിക്കൂ എന്ന വളരെ കൃത്യമായ രാഷ്ട്രീയപരമായ മറുപടി പത്രമാധ്യമങ്ങൾക്ക് മുന്നിലൂടെ ചോദിക്കുകയുണ്ടായി. ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം ഷാഫി വാഹനത്തിൽ നിന്ന് അപ്പോൾ ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാർ കൃത്യമായി തടയുകയും വാഹനത്തിന്റെ ഡോറിന്റെ ഉള്ളിലൂടെയൊക്കെ തലയിട്ടുകൊണ്ട് പ്രതികരിക്കുകയും, അത് മാത്രമല്ല അതിനുശേഷം ഇറങ്ങി വടകര ടൗണിൽ റോഡിൽ നിന്നുകൊണ്ട് വെല്ലുവിളി എന്നോളം ഒരു നിൽപ്പ് നിൽക്കുന്നുണ്ട്. അതൊന്ന് കാണാം നമുക്ക്.
അങ്ങനെയാണ് മരിച്ചു പോയിട്ട്.
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ്. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടിന്ന് ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
അപ്പൊ അതാണ്, അങ്ങനെ മരിച്ചു പോകുകയാണെങ്കിൽ അങ്ങ് മരിച്ചു പോട്ടെ എന്നാണ് കൂടെയുള്ള ആൾ ഷാഫിനോട് പറയുന്നത്. ഇറങ്ങി ഇങ്ങോട്ട് നിൽക്കുക തന്നെ. അങ്ങനെ ഭയപ്പെട്ടുകൊണ്ട് വടകര അങ്ങാടിയിൽ നിന്ന് പോകാൻ തീരുമാനമില്ല എന്ന് ഇനി DYFIക്കാർ ഇന്നലത്തെ സമരത്തോടു കൂടി സമരം ചെയ്യേണ്ട ഒരു ആ പൂതി നേരത്തെ പറഞ്ഞതുപോലെ വടകരയിൽ മാറിക്കാണുമെന്ന് തന്നെയാണ് പറയാൻ. കാരണം ഷാഫി പറമ്പിലിന് കൃത്യമായി നമുക്കറിയാം, അദ്ദേഹം കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു രോമാഞ്ചം തന്നെയാണ്. അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാർ മാത്രമല്ല അദ്ദേഹത്തിന്റെ ആളുകളായി പിന്നിലുള്ളത്. അദ്ദേഹത്തിനെ സ്നേഹിക്കുകയും അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലപ്പുറത്തേക്ക് ഒരു സുഹൃത്തായും മറ്റും ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ പറയുകയാണ്, എൻ്റെ നാട്ടിലെ MP ആണ് അദ്ദേഹം. ഞാൻ വടകര മണ്ഡലക്കാരനാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത, അദ്ദേഹം ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടി വടകര വന്ന് ഇറങ്ങുന്നത് മുതൽ അതിനുശേഷമുള്ള ഷാഫി പറമ്പിലിന്റെ നാട്ടിലെ ഇടവഴികളിലൂടെയുള്ള പ്രവർത്തനത്തിന് ശേഷം അവിടെയുള്ള ഓരോ അമ്മമാരും ഉമ്മമാരും ഓരോ പ്രവർത്തകൻ എന്നതിലപ്പുറത്തേക്ക്, UDFന്റെ അനുഭാവി എന്നതിലപ്പുറത്തേക്ക് ഒരു വലിയ ജനസഞ്ചയം തന്നെ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. അദ്ദേഹം പോകുന്നിടത്തേക്ക്, അദ്ദേഹം ഒരു വിവാഹ വീട്ടിൽ വന്നാൽ പോലും അദ്ദേഹത്തെ വളയാൻ ജനങ്ങളുണ്ട്. കാരണം എന്താണെന്നറിയോ? അദ്ദേഹം എല്ലാവരെയും പരിഗണിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. അങ്ങനെ ജനലക്ഷങ്ങളിലേക്ക് കേരളത്തിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞ ഒരു വലിയ നേതാവാണ് shafi parambil എന്ന് പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ടുവന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് പിന്നീട് പാലക്കാട് നിർത്തി അവിടുന്ന് ജയിപ്പിച്ചെടുത്ത് എല്ലാം അദ്ദേഹത്തിന്റെ എല്ലാ ഉയർച്ചയിലും ഒരു താങ്ങായി shafi parambil ഉണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു മോശത്തരത്തിലേക്ക് ഷാഫി പറഞ്ഞേക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ ഷാഫിയെ ഇഷ്ടപ്പെടുന്ന ആരും അതിനൊക്കെ ഷാഫി സപ്പോർട്ട് ചെയ്യുമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. പിന്നെ കോൺഗ്രസ്സുകാർ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് രാഹുലിന് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയൊക്കെ കൊടുത്തു കഴിഞ്ഞു. MLA സ്ഥാനം രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ CPM-കാരോട് അത് തിരിച്ചാ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എം മുകേഷ് MLA-യും മറ്റുമൊക്കെ പരാതിക്കാരി നേരിട്ട് വരികയും എന്നിട്ട് പരാതി ബോധിപ്പിക്കുകയും പോലീസ് കേസ് നടക്കുകയും ചെയ്ത വിഷയത്തിൽ പോലും സംരക്ഷിച്ചപ്പോൾ ഒരു കേസുമില്ലാത്ത ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തിന് അത്തരത്തിലൊക്കെ മുതിരണം എന്നത് ഇതൊരു ഗൂഢാലോചനയാണ്. കൃത്യമായും രാഹുലിന്റെ ഭാഗത്ത് ചില ചെറിയ അശ്രദ്ധ വന്നു പോയിട്ടുണ്ട് എന്നത് നമുക്കൊക്കെ തോന്നിപ്പോകുന്ന വിഷയമാണെങ്കിൽ പോലും കൂടി ഇത് കൃത്യമായ ഒരു ഗൂഢാലോചന മാത്രമാണ് ഇപ്പോൾ നടന്നത് എന്ന് പറയാതെ വയ്യ. അതൊക്കെ കേരളത്തിന് ബോധ്യമായ വിഷയമാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിനെ ഇമേജ് തള്ളിക്കളയാനോ വഷളാക്കുവാനോ ഈ DYFIക്കാരുടെ ഈ സമരം കൊണ്ടൊന്നും നടക്കുകയില്ല. ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഇതുകൊണ്ട് നിർത്തുന്നതാണ് എല്ലാവർക്കും നല്ലത്. അവർക്ക് പോലും അത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഷാഫി പറമ്പിലിന് ഇത്തരത്തിലൊരു വലിയ സ്വീകാര്യത ലഭിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു വിവാഹ വീട്ടിൽ വന്നാൽ പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം അത്തരത്തിലാണ്. നമുക്ക് ഈ മിനഞ്ഞാന്നാണ് വടകര സമരം നടക്കുന്നത്. ഇന്നലെ അദ്ദേഹം ഒരു വിവാഹ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം, ജനങ്ങളോട് ഇടപഴകുന്നത് ഏത് രീതിയിലാണോ നമുക്കൊന്ന് കാണാം.
ഇപ്പുറത്തെ വീട്ടിലെ കല്യാണം, അതിന് വന്നതാ, വേറെ നത്തിങ് പൊളിറ്റിക്കൽ, വളരെ പേഴ്സണൽ വിസിറ്റ്. തൊട്ടപ്പുറത്തെ വീട്ടിൽ, അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ അത്രയും കൊല്ലം താമസിച്ചത്. അവിടുത്തെ ചോക്കലിംഗണ്ണന്റെയും മീരാന്റിയുടെയും മോന്റെ കല്യാണമാണ് അറിയാവുന്നത്. അപ്പം അത്രേ ഉള്ളൂ, കല്യാണത്തിന് മാത്രം വന്നത്, വേറെ ഒന്നുമില്ല, കല്യാണം മാത്രം. കല്യാണത്തിന് പൊളിറ്റിക്സ് ഇല്ലല്ലോ. രണ്ട് കാര്യം. Thank you. നിങ്ങളെയൊക്കെ ഒന്ന് കാണാനോ സാധനം ഊറ്റിച്ചു പോവാ.
ഒന്നും പറയാനില്ല.
പ്രമുഖർ എത്തിയിട്ടുണ്ട്, വീട് ധന്യമായി. ചുമ്മാ നീ കല്യാണത്തിന് വന്നിട്ട് പറയാതെ. ഇതാ വരും വരും, ബാ ബാ. എപ്പെത്തി? ദേ റിട്ടയർ ആയപ്പോ ചെറുപ്പമല്ലോ. ഇല്ല, ഞാൻ ഒരു മാരേജ്, കല്യാണ വീടല്ലേ ഇത്? കല്യാണ വീട്. ഞാൻ മാധ്യമങ്ങൾ ഇന്നലെ രാത്രി 9:30 10 മണിക്ക് വരെ ഞാൻ മാധ്യമങ്ങളെ കണ്ടതാ. ചിലപ്പോ നാളെയും കാണും. ഇപ്പം കല്യാണത്തിന് വന്നതാ. ബാക്കി അതിനൊക്കെ ഇന്നലെ പറഞ്ഞു. അതൊക്കെ ഇന്നലെ ആ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞല്ലേ. Thanks for coming.
കണ്ടോ, അദ്ദേഹം മാധ്യമങ്ങളോടും നാട്ടുകാരോടും അതുപോലെ തന്നെ അവിടെ ചുറ്റും നിൽക്കുന്നവരൊക്കെ ചേർത്ത് പിടിക്കുന്ന thanks for coming എന്നാണ് മാധ്യമങ്ങളോട് പറയുന്നത്. പലപ്പോഴും നമുക്കറിയാം, ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അനുകൂലമല്ലാതെ അവതരിപ്പിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാലൊക്കെ മാധ്യമങ്ങളെ തട്ടിത്തെറിപ്പിക്കുകയും സുരേഷ് ഗോപിയൊക്കെ കാണിച്ചത് നമ്മൾ കണ്ടില്ലേ? അതൊക്കെ രാഷ്ട്രീയക്കാർ തന്നെയല്ലേ, അദ്ദേഹം ഒരു MP അല്ലേ? എന്നാൽ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ ആളുകളെയും നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ് ഈ shafi parambil. ആണ് പലപ്പോഴും നമുക്കറിയാം, ഒരു MPയോ MLAയോ അല്ലെങ്കിൽ ഒരു മന്ത്രിയോ ഒക്കെ വിവാഹ ചടങ്ങിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രത്യേക കാറ്റഗറിയിൽ സാധാരണക്കാരൊക്കെ ഒരു സൈഡിലേക്ക് പോവുക എന്നല്ലാതെ അവരെ പരിഗണിക്കുന്ന ആരെങ്കിലുമൊക്കെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, ഒരു പക്ഷെ അറിയാവുന്നവരൊക്കെ ഒന്ന് കൈ കൊടുക്കുകയൊക്കെ ചെയ്യുക എന്നല്ലാതെ എല്ലാവരെയും പരിഗണിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ സാധാരണയായി കാണാറില്ല. എന്നാൽ ഷാഫി പറമ്പിലിന് തികച്ചും വ്യത്യസ്തമായി എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ ജനസഞ്ചയം അദ്ദേഹത്തിന് പിന്നിലുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ഷാഫിയെ പോലെയുള്ളവർക്കെതിരെ സമരം നടത്തുമ്പോൾ ഒന്നല്ല രണ്ടല്ല 3 തവണ DYFIക്കാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.